ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs. ഹായ്, ഞാൻ എല്ലാ കൂട്ടുകാർക്കും റിഷ്വിൻ രാജേഷിന്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ അപ്ഡേറ്റഡ് മാരുതി ബ്രെസയുടെ vxi വേരിയന്റാണ്. 65,000 രൂപയുടെ ഷോറൂമിൽ നിന്ന് ആക്സസറീസ് ചെയ്തിരിക്കുന്ന vxi വേരിയന്റാണ്. ഈ വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സാണുള്ളത്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ Brezza vxi variant exterior look and features നോക്കുവാണെങ്കിൽ ഇപ്പോൾ അർബാനോ കിറ്റിന്റെ ആക്സസറീസ് ചെയ്തിരിക്കുന്ന ഒരു vxi വേരിയന്റാണ്. ശരിക്കും എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് കൊണ്ടുപോയാൽ ഹാലജൻ ആയിട്ടുള്ള ഹെഡ്ലൈറ്റാണ്. ഹൈ ബീം ലോ ബീം അതിന്റെ അകത്ത് തന്നെ കാണാം. അതിന്റെ ചേർന്ന് നമുക്ക് പാർക്ക് ലൈറ്റും കാണാനായിട്ട് പറ്റും. അതൊരു ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ് വരുന്നത്. ഇനി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഇത് ഞാൻ ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. 205 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 16 ഇഞ്ചിന്റെ ടോപ്പ് എൻഡ് വരുന്ന അലോയ്സ് ഇത് ഞാൻ ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം 45,000 രൂപയാണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. 215/760 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ട് ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ്. മിറേഴ്സിൽ LED indicators മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ഇപ്പോൾ നമുക്ക് വശങ്ങളിൽ ചുറ്റും ഒരു ബ്ലാക്ക് ക്ലാഡിങ്, ഇത് അർബാനോ കിറ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നമുക്ക് ഈ ZX ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കീലെസ് എൻട്രി വരുന്നില്ല എന്നുള്ളതാണ്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് ഗ്ലാസ്സൊന്നും തന്നെ വരുന്നില്ല. റൂഫ് റെയിൽസ് കാര്യങ്ങളും ആക്സസറൈസ് ചെയ്തിട്ടില്ല. നമുക്ക് സൺ റൂഫിന് ഈ vxi വേരിയന്റിൽ വരുന്നില്ല. ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ZXi വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് സ്പോയിലർ വരുന്നുണ്ട്. ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗമാണുള്ളത്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഡീഫോഗറുടെ ഗ്ലാസ്സാണ്, വൈപ്പർ വരുന്നില്ല. ടേലറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ് ഫുള്ളി ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ റിഫ്ലക്റ്റേഴ്സ് കാണാം. 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിൽ വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. നമുക്ക് സ്ക്വയർ ഷേട്ടുള്ള വലിയ ബൂട്ടുകളാണ്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സൊന്നും തന്നെ വരുന്നില്ല. സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ സെയിം സൈസായിട്ടുള്ള സ്പെയർ വീൽ തന്നെയാണ് വരുന്നത്. ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി ആയെങ്കിലും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് ആണെങ്കിൽ നമുക്ക് ആദ്യം ചെയ്തിരിക്കുന്ന ഇത് ബൂട്ട് ഫിനിഷാണ്. ഇത് അർബാനോ കിറ്റിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. നമുക്ക് പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് ആണെങ്കിൽ ഫുൾ ബ്ലാക്ക് കളറാണ് വരുന്നത്. നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. 4 row power control, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ലാണ്. ടൂട്ടർ ബില്ല് മാത്രമേ ഉള്ളൂ, ടൂട്ടർ വരുന്നില്ല. ഇത് ഞാൻ ആക്സസറൈസ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ സീറ്റിംഗ് ഹൈറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഈ വരുന്ന തൊട്ട് അവൈലബിൾ ആണ്.
ഇത് ലെതർ ലുക്ക് തരുന്ന ഒരു സീറ്റ് കവർ ഷോറൂമിൽ ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം 65,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇത് മാനുവൽ വേരിയൻ്റാണ്. മൂന്ന് പെഡലുകൾ കാണാനായിട്ട് പറ്റും. ഹുഡ് ഓപ്പൺ ചെയ്യണം, ഫ്യൂൽ ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെ കാണാം. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇനി അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിയറിംഗ് വീലിൽ കാണാൻ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് അകത്തേക്ക് ഫ്ലാറ്റ് ബോട്ടമാണ്. ഈ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇത് ആക്സസറൈസ് ചെയ്യിക്കുന്നതാണ്. സ്റ്റിയറിംഗ് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് vxi വരുന്നത്, ടെലിസ്കോപ്പിക് വരുന്നില്ല. ഇടവശത്ത് മ്യൂസിക് കൺട്രോൾസും താഴെ ഫോൺ കൺട്രോൾസും കാണാം. ക്രൂസ് കൺട്രോൾ ഓപ്ഷൻസ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ഇടവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും വലവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ നമുക്ക് അനലോഗായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് യൂണിറ്റാണുള്ളത്. സ്പീഡോമീറ്ററും RPM മീറ്ററും എല്ലാം അനലോഗായിട്ടാണുള്ളത്. അതിനടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, എല്ലാ ഇൻഫർമേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ആവറേജ് ഫ്യൂൽ, ഡിസ്റ്റൻസ് ടു എംപ്റ്റി എല്ലാം അറിയാനായിട്ട് പറ്റും. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ എല്ലാ വാഹനങ്ങളും കാണാൻ പറ്റുന്ന ഒരു സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് ആണ്. 7 ഇഞ്ചിൻ്റെ, സോറി, സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ മ്യൂസിക് ആണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയേർഡായിട്ടാണ്, വയർലെസ് വരുന്നില്ല. ഈ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല, പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. നമുക്ക് താഴെ ഹാസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരുന്നു. ഈ vxi വേണ്ടി തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. USB connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് 5 സ്പീഡ് മാനുവൽ ഗിയർ കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷും ഒരു പ്രീമിയം ടച്ചൊക്കെ കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഹാൻഡ് ബ്രേക്ക്, സെൻറ്റർ ആംറെസ്റ്റ് വരുന്നില്ല. ഇതും ഞാൻ ആക്സസറൈറ്റ് ചെയ്യിക്കുന്നതാണ്. ഈ സ്ലൈഡിങ് ഓപ്ഷൻ കൂടി ആംറെസ്റ്റ് ആണ്, സോഫ്റ്റ് ടച്ച് ആണ്. ആംറെസ്റ്റ് ആക്സസറൈറ്റ് ചെയ്തുകൊണ്ടായിട്ട് ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാം. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോടെ സീറ്റുകളാണുള്ളത്. സീറ്റ് ബെൽറ്റ് ഹൈഡ്രേറ്റ് ഓപ്ഷൻ ഈ വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആൻഡ് അതിൻ്റെ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sun visors with മിററാണുള്ളത്. Light കാര്യങ്ങളും തന്നെ വരുന്നില്ല. സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണുള്ളത്. നമുക്ക് ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ളത് സെൻട്രലായിട്ടാണ് റീഡിങ് ലൈറ്റ് വരുന്നത്. ഹാലജൻ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് സൺഗ്ലാസ് ഹെഡർ വരുന്നില്ല, ഫ്രണ്ടിൽ റീഡിങ് ലൈറ്റും ഇല്ല. ഇനി driver side sun visors with ticket holder മാത്രമാണ് ഉള്ളത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് തന്നെയാണ് വേണ്ടത്. ഇനി ബാക്കിലെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡെല്ലാം സോഫ്റ്റ് ടച്ചാണ്. പവറിൻ്റെ കൺട്രോൾ കൊടുത്തേക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷാണുള്ളത്. സ്പീക്കർ ബില്ലാണ്. ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ്, സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. സെൻട്രൽ ആംറെസ്റ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല.
ഇപ്പോൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റിലാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 centimetre head room balance കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടൊന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ബ്രെസയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേണ്ടി തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ABS, EBD, traction control, hill hold, പിന്നെ എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ശരിക്കും ബ്രെസയ്ക്ക് ശരിക്കും എല്ലാം ZXi വേണ്ടിയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വൈപ്പർ മിസ്സിങ് ആയിട്ടുള്ളതാണ് D4 മാത്രമാണ്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഇനി എല്ലാ നമസ്കാരം. ഞാനിപ്പോൾ ബ്രെസയുടെ ആക്സസറീസ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഞാൻ ഇനി അടുത്ത വീഡിയോ വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. Bye bye.